നമുക്ക് പിന്നെ ഗവൺമെൻറ് ശമ്പളത്തിനെക്കാഴിയും നല്ല രീതിയിലുള്ള ഒരു ക്യാഷ് കിട്ടുന്ന രീതിയിലുള്ളതാണ് നമുക്കിവിടെ കിട്ടുന്നത്, BLM നിന്ന് കിട്ടുന്നത്. BLM എന്ന് പറയുന്നത് നല്ലൊരു ഫാമിലി കുടുംബമാണ്.
കോഴിക്കോട് എന്ത് പ്രോഗ്രാമിനായിട്ടാണ് വന്നത്?
കോഴിക്കോട് നമ്മുടെ BLM എന്ന് പറയുന്ന മൾട്ടി സ്റ്റേറ്റ് സൊസൈറ്റിയുടെ AGM, അതായത് ആനുവൽ ജനറൽ ബോഡി മീറ്റിംഗ്, അതിനു വേണ്ടിയിട്ടാണ് 20-ാം വർഷത്തിലെ ആനുവൽ ജനറൽ ബോഡി മീറ്റിംഗ് ആണ്. അതിനു വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
കൊല്ലത്തുനിന്ന് എത്ര പേരെത്തി?
കൊല്ലം ജില്ലയിൽ നമ്മുടെ ഇപ്പോൾ 4-5 ബ്രാഞ്ചുകളുണ്ട്. പക്ഷേ ഓരോ ബ്രാഞ്ചിൽ നിന്നും 60-70 പേര് വന്നിട്ടുണ്ട്, അസോസിയേറ്റ്സ് എല്ലാവരും.
ആ ആ
പിന്നെ അവരുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്.
ഏകദേശം എത്രത്തോളം പേര് ഇവിടെ നിന്ന് എത്തി കാണും?
ഏകദേശം 12,000-ൽ പുറത്ത് പേര് ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ആർക്കും ഒരു കുറവുമില്ലാതെ എല്ലാ അറേഞ്ച്മെൻറ്റ്സും ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചെയർമാൻ സാർ പ്രേംകുമാർ സാറ്, അദ്ദേഹം നമ്മളിൽ ഒരാളായിട്ട് എപ്പോഴും എപ്പോഴും നമ്മളുടെ കൂടെ തന്നെ ഉണ്ട്. എല്ലാ അസോസിയേറ്റ്സിനും ഇൻവെസ്റ്റേഴ്സിനും ഒക്കെ അദ്ദേഹത്തിനെ വർഷത്തിലൊരിക്കലെങ്കിലും മിനിമം കാണാൻ പറ്റുന്ന ഒരു വലിയൊരു അവസരം കൂടിയാണ് ഈ AGM programme.
ഇത് നിങ്ങൾ കുടുംബ സംഗമമായിട്ട് കൂടി കണക്കാക്കുന്നു.
അതെ അതെ, തീർച്ചയായും.
വരുന്നവർക്കുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ എങ്ങനെയായിരുന്നു? ഭക്ഷണങ്ങളും എല്ലാം.
വരുന്നവർക്കുള്ള സൗകര്യങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് വണ്ടി ഇത്ര പേര് ഉൾപ്പെടും എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ബ്രാഞ്ച് വൈസ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാലുടൻ നമുക്ക് ഫ്രഷ് ആവാനുള്ള ഹോട്ടൽ മുറികളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ലഞ്ചൊക്കെ നല്ല വളരെ ഗംഭീരമായിട്ടുള്ള എല്ലാ സ്വീകരണങ്ങളും നമുക്ക് ഒരുക്കിയിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ എല്ലാവരും കൂടെ ഒരു 15 ലക്ഷത്തോളം ആളുകൾ ഇതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഈ BLM വന്നതിന് ശേഷം നല്ല കാര്യങ്ങളാണ് ചെയ്യാൻ പറ്റുന്നത്. കുടുംബത്തിലുള്ള കാര്യങ്ങളെല്ലാം നോക്കാനും നമുക്ക് അതിന് വേണ്ടുന്ന എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്.
സർക്കാർ തന്നെ ജോലി കൊടുക്കുന്നതിനേക്കാൾ വലിയ ഒരു ജനവിഭാഗത്തിന് ജോലി കൊടുക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയായിട്ട് മാറിയിരിക്കുകയാണ്.
അതെ അതെ, നമുക്ക് പിന്നെ ഗവൺമെൻറ് ശമ്പളത്തിനെക്കാഴിയും നല്ല രീതിയിലുള്ള ഒരു ക്യാഷ് കിട്ടുന്ന രീതിയിലുള്ളതാണ് നമുക്കിവിടെ കിട്ടുന്നത്, BLM നിന്ന് കിട്ടുന്നത്. BLM എന്ന് പറയുന്നത് നല്ലൊരു ഫാമിലി കുടുംബമാണ്.
പ്രവാസിയായിട്ടും ഇതിനകത്ത് വർക്ക് ചെയ്യുകയാണോ?
പ്രവാസിയായിട്ട് ഞാൻ ഇതിനകത്ത് വർക്ക് ചെയ്യുകയാണ്. അതിൻ്റെ ബെനിഫിറ്റും കാര്യങ്ങളും എൻ്റെ കുടുംബത്തിൻ്റെ ഉയർച്ചയ്ക്കും വേണ്ടി ഞാൻ ഗൾഫിൽ നിന്ന് 1.5 വർഷമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ അവിടെ നിന്ന് തന്നെയാണ് നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് ഒരു ലൈസൻസ് എടുക്കുകയും ഇതിൻ്റെ ഏജൻസി എടുത്തുകൊണ്ട് ഞാൻ വർക്ക് ചെയ്യുകയും ഇപ്പോൾ 1.5 വർഷമായി ഇവിടെ നാട്ടിൽ വന്നിട്ടും ഞാനത് തുടർന്ന് വർക്ക് ചെയ്യണം. ഇനിയിപ്പോൾ ഞാൻ തിരിച്ച് വീണ്ടും ഗൾഫിലേക്ക് തന്നെ പോവുകയാണ്. അവിടെ നിന്ന് വീണ്ടും ശക്തമായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയാണ് എൻ്റെ ശക്തമായ തീരുമാനം. അതിനു വേണ്ടിയുള്ള BLMൽ നിന്ന് നമുക്കതിനുള്ള ഗുണങ്ങളുണ്ട്. ഇതിൽ ചേരുന്ന ഓരോ അംഗത്തിനും ഒരു സ്കീമിൽ ചേരുന്ന ഓരോ ആൾക്കും അതിൻ്റേതായ ഗുണങ്ങൾ കണ്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിൽ പങ്കെടുത്തതും ഇതിൽ വർക്ക് ചെയ്യുന്നതും. ഓരോ പൈസയ്ക്കും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സഹായവും കാര്യങ്ങളും താല്പര്യങ്ങളും എല്ലാം നമ്മുടെ ഈ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് എല്ലാ സൊസൈറ്റികൾക്കും ഉണ്ട്. അതിൻ്റെ ശക്തമായി പ്രവർത്തിക്കുന്ന 20 വർഷമായിട്ട് ശക്തമായിട്ട് പ്രവർത്തിക്കുന്ന അതിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും എല്ലാ അംഗങ്ങൾക്കും എത്തിക്കുകയും സമയാസമയങ്ങളിൽ അവരെ വിളിച്ചറിയിക്കുകയും ചെയ്യുന്ന ഒരു ബൃഹത് പദ്ധതിയാണ് ഭാരത് ലീന മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ശക്തമായിട്ട് ഇതിനോട്ട് മുന്നോട്ട് പ്രവർത്തിക്കാനാണ് എൻ്റെ തീരുമാനം. ഗൾഫിൽ പോയാലും നല്ല രീതിയിൽ ഇതിലേക്ക് തന്നെ ഇതിന് തന്നെ ഒരു പ്രൊമോഷൻ കൊടുത്തുകൊണ്ട് ഇതിൽ വർക്ക് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ താല്പര്യം.